യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനം ബിജെപിയിൽ പൊട്ടിത്തെറി. യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ പരിഹാസവുമായി താഴെത്തട്ടിലെ നേതാക്കൾ. ബിജെപിയെ ബിസിനസ് ജനതാ പാർട്ടിയാക്കിയെന്ന് ഒബിസി മോർച്ച തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വിപിൻ കുമാർ വിമർശിച്ചു. സ്ഥാനം കിട്ടാതായപ്പോൾ രാജിവെച്ച രാജീവ് ചന്ദ്രശേഖറിന്റെ സംഘടനാ സ്നേഹം എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ന് വന്ന ഇട്ടിക്കണ്ടപ്പന്മാരൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ചുമതലയിൽ വന്നതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ പ്രവർത്തകർ മറുപടി കൊടുക്കുന്ന ഒരു കാലം വരും. അന്ന് ബിസിനസ് ചെയ്യാൻ വന്നവനും ഏഷ്യാനെറ്റ് കച്ചവട മാമാങ്കം നിയന്ത്രിക്കുന്നവനുമൊക്കെ മനസ്സിലാക്കും. പക്ഷേ സംഘടനയാണ് നശിച്ചു പോകുന്നതെന്നും വിപിൻ കുമാർ വിമർശിച്ചു. തെറ്റുപറ്റിയത് പാർട്ടിക്കാണോ അതോ നേതാക്കളുടെ പിടിവാശിയാണോ എന്ന് Perumkadavila panchayat parliamentary party leader S S Sreerag വിമർശിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് സജിത്തിനെ ഒഴിവാക്കിയതിലായിരുന്നു പരസ്യ വിമർശനം. പാർട്ടിയെ വളർത്തിയവരെ പാർട്ടി മറന്നെന്ന് വിമർശിച്ച ശ്രീരാഗ് അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കാൻ ചിഹ്നം നൽകിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നും നേതൃത്വത്തെ വെല്ലുവിളിച്ചു. ബിജെപി സംസ്ഥാന ഭാരവാഹി പട്ടികയിലെ പോലെ യുവമോർച്ച സംസ്ഥാന ഭാരവാഹി പട്ടികയിലും കടുത്ത അതൃപ്തിയിലാണ് നേതാക്കൾ. പട്ടിക പുറത്തിറക്കിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. പിന്നാലെയാണ് സംസ്ഥാന അധ്യക്ഷനെ നേരിട്ടെത്തി അതൃപ്തി അറിയിക്കാൻ നേതാക്കൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തിയത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ കാണാനെത്തിയ മുൻ യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനുമതി നിഷേധിക്കുകയും ചെയ്തു.